ആമി മോളെ, രുദ്രന്റെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു അമ്മേ, വരുന്നുണ്ട്. സ്റ്റൈലാകാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അതുകൊണ്ടാ ഞാൻ പിന്നെ അമ്മയോട് എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞത്. ഇതിനി എപ്പ വരാനാണാവോ? ഐഷ്, ആമി പൊളിയായല്ലോ. കോഫിയും കുടിച്ചോണ്ട് നന്ദു വന്നു. ഷോ, എനിക്ക് വയ്യ, ഞാൻ അല്ലെങ്കിലും പൊളിയല്ലേടി. ഓ പിന്നെ അത്രയ്ക്കൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാന്നേ. പോടി നന്ദു. കുശുമ്പി, അനക്ക് കുശുമ്പാണ്. സത്യം പറഞ്ഞ കുശുമ്പ്. എന്നാ പിന്നെ നോണ പറയാം, കോലയിലെ സാരി ചുറ്റിയ പോലെയുണ്ട്. അതും പറഞ്ഞ് ആ കുരുപ്പ് ചിരിക്കാൻ തുടങ്ങിയതും പോടി കോപ്പേ എന്നും പറഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മേ, എങ്ങനെയുണ്ട് എന്നെ കാണാൻ? അതല്ലേ ഞാൻ പറഞ്ഞേ, കോലുമേ സാരി ചുറ്റിയ പോലെയെന്ന്. ഈ പരട്ട പിന്നാലെ നടന്ന് വെറുപ്പിക്കാണല്ലോ കൃഷ്ണ. ഞാൻ ചുണ്ടു ചുളുക്കി കരയുന്ന പോലെ അമ്മയെ നോക്കി. ഒന്ന് പോടി എൻ്റെ മോളെ, ഇപ്പൊ ദേവി പ്രത്യക്ഷപ്പെട്ട പോലെയുണ്ട്. ആരും കണ്ണു വയ്ക്കാതിരിക്കട്ടെ, അതാണമ്മേ പേടി. അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൊടുത്ത് നന്ദുവിനെ നോക്കി പുച്ഛിച്ചു. അല്ല പിന്നെ, ഹാളിൽ എൻ്റെ ഭർത്തു കാര്യമായി ഫോൺ വിളിയിലാണ്. നമ്മൾ പിന്നെ നല്ല കുട്ടിയായി അവിടെ തന്നെ നിന്നു. മക്കളെ ഇറങ്ങുവല്ലേ? ആ പോകുവാണമ്മേ. ഭർത്തു അമ്മയെ നോക്കി പറഞ്ഞ് എന്നെ നോക്കി തലയാട്ടി വരാൻ പറഞ്ഞു. അമ്മേ പോയിട്ട് വരാവേ, സൂക്ഷിച്ചു പോണേ രുദ്ര. എൻ്റെ തലയിൽ തലോടി ഭർത്തുവിനോടായി അമ്മ പറഞ്ഞു. പിന്നെ നിന്ന് സമയം കളയാതെ ഇറങ്ങി. കാറിലാണ്, പാട്ടൊന്നും വെച്ചിട്ടില്ലാട്ടോ. ആകെ ശോകമൂകം. ഇങ്ങേരാണെങ്കി ഒന്നും പറയുന്നുമില്ല. അങ്ങോട്ട് പോയി മിണ്ടുന്നത് അത്ര പന്തിയല്ല. അറിഞ്ഞിടത്തോളം ആളൊരു മുരടനാണ്. എന്തിനാ വെറുതെ? എന്നാലും എൻ്റെ ഈശ്വര, എന്തൊരു ഗ്ലാമറാണല്ലേ എൻ്റെ ഭർത്തു. അതും ചിന്തിച്ച് എൻ്റെ ഭർത്താവിനെ നോക്കിയതും ഭർത്താവ് എന്നെ നോക്കിയിരിക്കുക. പെട്ടെന്ന് കണ്ണിന് മുന്നിൽ കൈ കാണിച്ചതും ഞാൻ ഞെട്ടിക്കൊണ്ട് നേരെ ഇരുന്നു. അമ്പലം എത്തി ഭർത്തു പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. പിന്നെ വേഗം ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് കയറി മനമുരുകി പ്രാർത്ഥിച്ചു. എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. തിരുമേനി വന്ന് പ്രസാദം തന്നു. മോനെ രുദ്ര, ഇപ്പൊ ഇങ്ങോട്ട് കാണാറേ ഇല്ലല്ലോ, എന്തു പറ്റി? തിരുമേനി ചോദിച്ചതിന് ഒരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കി എൻ്റെ ഭർത്താവ്. ഓ, ഇങ്ങേർക്കപ്പ ചിരിക്കാനൊക്കെ അറിയോ? പൂജാരി എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതും നമ്മളും ഹൃദ്യമായി ഒന്ന് ചിരിച്ചു.
ഇതാണോ മോനെ ഭാര്യ? അമ്മ വിളിച്ചായിരുന്നു. തിരുമേനിയുടെ ചോദ്യത്തിന് ചിരിച്ചോണ്ട് അതേ എന്ന് മറുപടി കൊടുത്തു ഭർത്തു. ശിവപാർവതിയെ പോലെ തന്നെയുണ്ട് നിങ്ങളെ കാണാൻ. അതുപോലെ തന്നെ പരസ്പരം താങ്ങായി കളങ്കമില്ലാതെ പ്രണയമുണ്ടാവട്ടെ നിങ്ങൾക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് തിരുമേനി തിരിഞ്ഞു നിന്നതും ഞാൻ ഇട കണ്ണിട്ട് എൻ്റെ ഭർത്താവിനെ ഒന്ന് നോക്കി. മൂപ്പരുടെ ലുക്കും ഇങ്ങോട്ടാണ്. അത് കണ്ടതും ഞാൻ വേഗം കണ്ണ് വെട്ടിച്ച് തിരിഞ്ഞു നടന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ തന്നെ വീട്ടിലേക്ക് പോന്നു. ആഹാ, ഇത്ര പെട്ടെന്ന് വന്നോ? ഞങ്ങളവിടെ നിൽക്കാൻ പോയതൊന്നും അല്ല നന്ദൂട്ടിയേ. ഉം. നന്ദു നമ്മളെയും കൊണ്ട് അകത്തേക്ക് പോയി. മോള് വന്നോ? ചായ എടുക്കാം സീതാമ്മ. വേണ്ട സീതാമ്മേ, ഞാൻ പോയി ഡ്രസ്സ് മാറ്റട്ടെ. അതും പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. അവിടെ എൻ്റെ ഭർത്തു കാര്യമായി ഫയൽ ചെക്കിങ്ങിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഈ ലാപ്പും പിടിച്ചിരിക്കലാണല്ലോ എൻ്റെ കൃഷ്ണ ഇതിന് പണി. ഓരോന്നും ചിന്തിച്ചോണ്ട് നടന്ന് എൻ്റെ ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിൽ കയറി. ഏയ് സോറി സോറി, എൻ്റെ ഡ്രസ്സല്ല, നന്ദുവിൻ്റെ ഡ്രസ്സ് എടുത്ത് തരാൻ പറയണം. ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാൽ മതിയെന്ന് പറയാം. അതാകുമ്പോൾ എൻ്റെ ഡ്രസ്സ് എടുത്ത് പോരാം. എങ്ങനെ ഈ ചെകുത്താനോട് പറയൂ എന്തോ. പിന്നെ അവിടെ നിൽക്കാതെ താഴോട്ട് പോയി അടുക്കളയിൽ കയറി ഓരോ സഹായവും ഉപദ്രവവും ചെയ്ത് തള്ളി മറിച്ച് സമയം കളഞ്ഞു. ഹലോ ഗായ്സ്, എന്താ ഇവിടെ ചർച്ച? ഇതേതാ ഒരു അശരീരി എന്ന് കരുതി നോക്കിയപ്പോ ആദിയാണ്. ആദിത്യൻ എന്ന മാരണം ഇന്ന് വന്നില്ലല്ലോ സമാധാനം എന്ന് പറയായിരുന്നു. ആദിയെ പുച്ഛിച്ചുകൊണ്ട് നന്ദുവിന്റെ വക. നീ പൊടി തവളെ, തവള അന്റെ കെട്ടിയോള. ഹൂ, അത് ഞാനല്ലേ. വളഞ്ഞ് മൂക്ക് പിടിക്കാതെ നേരെ പറയടി തവളെ. ഡാ കോന്ത വേണ്ട. അതും പറഞ്ഞുകൊണ്ട് നന്ദു ചാടി എണീറ്റതും ആദി അമ്മയുടെ അടുത്തേക്ക് ഓടി. നീ പൊടി മാക്രി. അമ്മയുടെ പുറകിൽ ഒളിച്ചാണ് ആദിയുടെ ഡയലോഗ്. നീ പോടാ മരമാക്രി. നന്ദു കലിപ്പിൽ അതും പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ക്യാരറ്റ് എടുത്തോണ്ട് പോയി. ഇവരുടെ തല്ലുകൂട്ടം കണ്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. ഇവരെപ്പ കണ്ടാലും വഴക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ചുമ്മാ. ആദി എൻ്റെ ചിരി കണ്ടിട്ട് കണ്ണിറുക്കി പറഞ്ഞു. മോളെ മോളെ ഇതൊന്നും കാര്യാക്കണ്ട, ഇതിവിടെ സ്ഥിരാണ്. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് പിന്നെ പറയാനേ പറ്റൂല. രുദ്രന്റെ സ്വഭാവം കുറച്ചൊക്കെയുണ്ട് ദേഷ്യം. ഓഹോ, അപ്പോ അമ്മ രണ്ട് ചെകുത്താന്റെ ഇടയിലാണല്ലേ? പിന്നല്ലാതെ, അതിൻ്റെ ഇടയിൽ ആകെ ആശ്വാസം ഞാനാണ് അല്ലേ അമ്മേ? ആദി അമ്മേനെ ചുറ്റിപ്പിടിച്ച് ചോദിച്ചതും കയ്യിലുണ്ടായിരുന്ന ചട്ടകം കൊണ്ട് അമ്മ ഓങ്ങി. പൊയ്ക്കോ ചക്ക, ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് അമ്മ ചിരിച്ചതും ഞാനും സീതാമ്മയും കൂടെ ചിരി തുടങ്ങി. സൈക്കിളിൽ നിന്ന് വീണ ഇളിയും പാസാക്കി ആദി മുങ്ങി.
രണ്ട് ചായ മേലോട്ട്. പെട്ടെന്ന് തിരിഞ്ഞു വന്ന് അതും പറഞ്ഞ് ആദി പോയി. ദേഷ്യം വന്നാ ഈ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ ആദി. എന്നാലും രുദ്രനെ പോലെ ഇങ്ങനെ കടിപ്പിച്ചൊന്നും നടക്കൂല. ഓ, അതെന്താ അമ്മേ രുദ്രേട്ടൻ ഇങ്ങനെ? അന്ന് മോളോട് പറഞ്ഞില്ലേ, അത് തന്നെ കാരണം. എന്നാലും ഇടയ്ക്കൊക്കെ ആള് പാവാണ് കേട്ടോ. അതെ അതെ, വല്ലാത്ത പാവാണ്. ഏട്ടൻ്റെ തല്ല് കൊണ്ടോരൊക്കെ കേൾക്കേണ്ട. പെട്ടെന്ന് അങ്ങോട്ട് വന്ന് നന്ദു അതും പറഞ്ഞ് ചിരിച്ചതും സീതാമ്മയും അതിനോട് യോജിച്ച് ചിരിച്ചു. ആള് ഡേഞ്ചർ പേഴ്സൺ ആണെന്ന് ഓരോ ദിവസവും കൂടുന്തോറും കേട്ടറിയാണല്ലോ കൃഷ്ണ. എന്തായാലും ഞാൻ പെട്ടു. സൈക്കിളിൽ നിന്ന് വീണ ഇളിയും കൊടുത്ത് ചായയുമായി ഞാൻ വേഗം പോന്നു. ആദിയും എൻ്റെ ഭർത്താവും ബാൽക്കണിയിൽ സംസാരത്തിലാണ്. ആദിക്ക് ചായ കൊടുത്തു. Thank you, welcome. ഭർത്താവിന് ചായ കൊടുത്തതും ഒന്നും മിണ്ടാതെ മേടിച്ചു. എന്തേലും പറഞ്ഞൂടെ ഈ ചെകുത്താന്. ഞാൻ പിന്നെ കപ്പും വാങ്ങി വേഗം പോന്നു. പതിവ് പോലെ അന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞ് ഉറക്കം വന്നപ്പോൾ റൂമിൽ പോയി. ഭർത്താവ് ബാത്റൂമിലാണ്. ലാപ്പിൽ എന്തൊക്കെയോ ഫയലുകളുണ്ട്. നമുക്ക് പിന്നെ പണ്ടേ പഠിത്തം അലർജി ആയതുകൊണ്ട് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എന്തെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ആ ഫയൽസൊക്കെ ഒന്ന് എടുത്തു നോക്കി. ഹുദാ ഗവ, മൊത്തം ഇംഗ്ലീഷാണേ. മാതൃഭാഷയോട് ഒരിഷ്ടമില്ല ആർക്കും. ഇതൊക്കെ എങ്ങനെ വായിച്ചു മനസ്സിലാക്കാനാ? ഒന്നും അറിയില്ലെങ്കിലും അതൊക്കെ തിരിച്ചു മറിച്ചു നോക്കി. ഡി പെട്ടെന്ന് ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും എൻ്റെ ഭർത്തു ആള് കലിപ്പിൽ. എൻ്റെ ഈശ്വരാ! ഞെട്ടിയതിൻ്റെ ഷോക്കിൽ ഫയൽസൊക്കെ താഴേക്ക് വീണു. രുദ്രൻ ഫ്രഷായി ഇറങ്ങിയപ്പോൾ ആമി ബെഡിലുള്ള ഫയൽസൊക്കെ എടുത്ത് നോക്കുന്നതാ കണ്ടത്. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ചിരി കൺട്രോൾ ചെയ്യാൻ പാടുപെട്ടു. അതൊന്നും ആ പൊട്ടിക്ക് മനസ്സിലായിട്ടില്ല. അവളുടെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം. ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത്. ആ ഫയൽസ് താഴെ വീഴുമെന്നൊന്നും വിചാരിച്ചില്ല. അത് അങ്ങനെ ചിതറിക്കിടക്കുന്നത് കണ്ടപ്പോ എവിടുന്നൊക്കെയോ ദേഷ്യം വന്നു എന്നറിയില്ല. ഞാൻ അവളുടെ അടുത്തോട്ട് നടന്നെടുത്തു. അതിനനുസരിച്ച് അവൾ നിന്ന് വിറയ്ക്കുന്നുണ്ട്. എന്താടി ഇത്? കലി പൊട്ടും കുറയ്ക്കാതെ തന്നെ ഞാൻ ചോദിച്ചു. പേടിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ്. എന്തിനാ ഇതൊക്കെ എടുത്തേ? ഞാനിവിടെ തൊള്ള കീറി ചോദിക്കുന്ന ഒന്നും അവളുടെ അടുത്തൂടെ പോണില്ല. അതും കൂടി കണ്ടപ്പോ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. നിന്റെ വായൽ എന്താ പഴം തിരികെ വെച്ചേക്കുവാണോ? തൊള്ള തുറന്ന് എന്തേലും പറയടി. ഞാൻ ഒന്നും കൂടി അവളോട് ചേർന്ന് നിന്നതും ഞെട്ടിക്കൊണ്ടെന്നെ നോക്കി. അത് അറിയാതെ. നിനക്ക് എപ്പോഴാടി വിക്കല് തുടങ്ങിയത്? ഇതൊക്കെ എന്തിനാ ഇങ്ങനെ നിലത്തിട്ടത്? ഞാനല്ല. പിന്നെ ആരാടി? അത് നിങ്ങൾ ദേഷ്യപ്പെട്ടപ്പോ അറിയാതെ വീണതാ. ഹോ, ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ എടുത്തേ? അത് പിന്നെ എന്താ ഒന്നും പറയാനില്ലേ? വീണ്ടും മിണ്ടുന്നില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദേഷ്യം കൂടുന്നത്. അത് ഈ മണ്ടിക്ക് മനസ്സിലാവേണ്ടേ? ഡി കുറച്ച് കലിപ്പിൽ തന്നെ വിളിച്ചു. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് എന്നെ നോക്കി. പിന്നിലോട്ടൊറ്റ തള്ള്. ഡീ നെഞ്ചി തടവി ദേഷ്യത്തിൽ വിളിച്ചതും ഇതുവരെ പേടിച്ചു നിന്ന ഭാവമല്ലായിരുന്നു അപ്പോ അവൾക്ക്. ഞാൻ അതൊന്ന് എടുത്തെന്ന് കരുതി നിങ്ങളുടെ കമ്പനി പൂട്ടിക്കെട്ടി പോകുമൊന്നുമില്ല. നിങ്ങളോട് ആരാ എന്നെ ഡീ എന്ന് കാറി വിളിക്കാൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ വീണത്. നമ്മളെ ഒരുമാതിരി പുച്ഛിച്ചോണ്ടാണ് ഓളുടെ വർത്താനം. കമ്പനി പൂട്ടണോ വേണ്ടേ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എന്തേലും എവിടേലും കണ്ടാ അതൊക്കെ എടുത്തോളും. നാശം നാശം താനാണോ ചെകുത്താനെ? എനിക്ക് ഇവിടെ കിടക്കണം. അവിടെ ഉണ്ടായിരുന്ന വേണ്ടാത്തതൊക്കെ ഞാൻ എടുത്തു മാറ്റി. അതിനിപ്പോ എന്താ? ഡീ എന്താ നീ വിളിച്ചേ? കേട്ടില്ലേ ചെകുത്താനേന്ന്? എന്നെ പുച്ഛിച്ചോണ്ടുള്ള അവളുടെ വർത്താനം കേട്ടിട്ട് ഒന്ന് പൊട്ടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാടി അങ്ങനെ വിളിച്ചത്? ഓ പിന്നെ, ഇതിന് പ്രത്യേകിച്ച് ധൈര്യമൊന്നും വേണ്ട. ഞാൻ ഇനിയും വിളിക്കും ചെകുത്താനെ. താൻ എന്തോ ചെയ്യും? എന്നെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് അവൾ ബെഡിൽ കിടക്കാൻ പോവുക. അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. അവളുടെ കൈ പിടിച്ച് തിരിച്ച് ബാക്കിലോട്ടാക്കി എൻ്റെ അടുത്തോട്ട് ചേർത്ത് നിർത്തി. ഇനി വിളിക്കോടി. ഇത്ര നേരം വായിട്ട് അലയ്ക്കുമായിരുന്നല്ലോ, ഇപ്പൊ എവിടെ പോയടി എൻ്റെ നാവ്? പോടോ എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് നുള്ളാൻ നോക്കി. അടങ്ങി നിക്കടി, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പൊക്കോ, എനിക്കൊന്നും വയ്യ. താൻ താൻ തന്നെ അങ്ങ് ചെയ്തോ. നീ ചെയ്യില്ലേടി? അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് അരയിൽ കൈവച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. രണ്ട് കണ്ണും ഇപ്പൊ പുറത്തു ചാടും എന്ന മട്ടിലാണ് നിൽപ്പ്. ഒരു നിമിഷം അവളിൽ മുഴുകിപ്പോയി. എന്തോ ഒരു മാന്ത്രികത ഉള്ള പോലെ. ഒരു ആവേശത്തിന് അവളെ പേടിപ്പിക്കാൻ ചെയ്തതാണെങ്കിലും അവളുടെ സാമീപ്യം എനിക്ക് എന്തൊക്കെയോ ഫീലിങ്സ് തരുന്നുണ്ട്. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ അവളിലേക്ക് അടുത്തു. പെട്ടെന്ന് എന്നെ തള്ളി മാറ്റി അവൾ ഫയൽസ് നേരെയാക്കാൻ തുടങ്ങി. അപ്പോഴാ എനിക്ക് ബോധം വന്നത്. ഛേ, എന്തൊക്കെയാ കാണിച്ചേ? ദേഷ്യപ്പെട്ടിട്ട് ഇപ്പോൾ ഉള്ള വിലയും പോയി. അവളെ ഒന്ന് നോക്കി വേഗം ഡ്രസ് ചേഞ്ച് ആക്കാൻ പോയി. പിന്നെ ചെന്നപ്പോഴത്തേനും ആമി ഉറങ്ങി. ഓരോന്നും ആലോചിച്ച് കിടന്ന് അവളെയും കെട്ടിപ്പിടിച്ച് ഞാനും ഉറങ്ങി. ആദി, ഹായ്, എന്നെ അറിയോ? എവിടെയല്ലേ, ഞാനാണ് ആദി. പതിവ് പോലെ വീട്ടിൽ നിന്നും തട്ടി ദേ ഇപ്പോ രുദ്രനെ വിളിക്കാൻ വന്നിട്ട് ഇവിടുന്നും ടേസ്റ്റ് നോക്കാണ് ഞാൻ. ചുമ്മാ ഒരു രസം.
എടി തവള, നിന്റെ ഏട്ടൻ ഇപ്പൊ റൂമിൽ നിന്ന് വരാൻ എന്താ ഇത്ര താമസം? കല്യാണം കഴിഞ്ഞാ ഇങ്ങനെയാണോ മനുഷ്യര്? തവള അൻ്റെ ഓള് എന്താ വരാത്തേന്ന് ഏട്ടനോട് പോയി ചോദിക്കേ. ഈ തവള അവളെ തന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നേ? ആമി എവിടെ? ഇപ്പോ അല്ലേ ഇവിടുന്ന് പോയേ? ഏ എപ്പോ? കണ്ടില്ലല്ലോ. കഴിക്കുമ്പോ തല ഇടയ്ക്കൊന്ന് ഉയർത്തി നോക്കണം. അവളോട് രണ്ട് പറയാൻ വേണ്ടി നിന്നപ്പോഴാണ് രുദ്രൻ വന്നത്. പിന്നെയൊന്നും പറയാൻ നിന്നില്ല. ആമിയുടെയും അവൻ്റെയും നോട്ടം കണ്ടിട്ട് എന്തൊക്കെയോ ഒരു പന്തികേട്. രണ്ടുപേരും പരസ്പരം നോക്കുന്നു. വേഗം കണ്ണു വെട്ടിക്കുന്നു. അത് വീണ്ടും റിപ്പീറ്റ്. വെറുതെ ചൊറിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് നിന്ന് മാന്തു വാങ്ങേണ്ട. അതുകൊണ്ട് നമ്മൾ നല്ല ഡീസൻ്റായി ഫുഡ് കഴിച്ചു.